Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു നമ്മുടെ സ്വന്തം ലാലേട്ടനെ കുറിച്ച്. ഈ മോഹൻലാൽ എന്നത് ഒട്ടുമേ റിയലിസ്റ്റിക് അല്ലാത്ത ഒരു ഫാന്റസി കാഴ്ചയാണ്. പെട്ടെന്ന് മഴ പെയ്യുന്ന പോലെയോ ഒരു പൂ വിടരുന്ന പോലെയോ സംഭവിക്കുന്ന കാഴ്ച മാത്രമാണത്, മനുഷ്യനല്ല. ഇന്നോളം മോഹൻലാലിന് പോലും അറിഞ്ഞുകൂടാത്ത ആ അത്ഭുത കാഴ്ചയാണ് മോഹൻലാൽ ഇൻ ആൻഡ് ആസ് എന്ന ആമുഖത്തോടെ നമ്മുടെ തിയേറ്ററുകളിൽ വന്നു പോകാറുള്ളത്. അതിനായുള്ള കാത്തിരിപ്പുകളെ കടന്ന് സഞ്ചരിച്ചിട്ടില്ല ഇതുവരെയും നമ്മുടെ കൊമേഴ്ഷ്യൽ സിനിമ. സങ്കല്പിക്കുന്നതിനേക്കാൾ വലിയ പോരാട്ടങ്ങൾ ജയിക്കാൻ അറിയാവുന്ന ഒറ്റ യോദ്ധാവേ മലയാള സിനിമയ്ക്കുള്ളൂ, അത് മോഹൻലാലാണ്, നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ. ഒടുവിൽ ലാൽ നൂറ്റാണ്ടിനെ ഇന്ത്യൻ സിനിമയുടെ പിതാവ് മുത്തുന്നു. പ്രിയപ്പെട്ട ലാലേട്ടന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ്. ആനന്ദം, അഭിമാനം. ഇന്ത്യൻ സിനിമാ മേഖലയിലെ പരമോന്നത ബഹുമതിയായ ദാദാ സാഹിബ് പുരസ്കാരം മോഹൻലാലിന് ലഭിച്ചിരിക്കുന്നു. സത്യജിത് റേയുടെയും ലതാ മങ്കേഷ്കറുടെയും യാഷ് ചോപ്രയുടെയും അമിതാഭ് ബച്ചന്റെയും നൌഷാദിന്റെയും ശിവാജി ഗണേഷിന്റെയും ആശാ ഭോസ്ലെയുടെയും മൃണാൽ സെന്നിന്റെയും പേരുകൾ കൊത്തിയിരുന്ന ആ ഫലകത്തിലേക്ക് മലയാളികൾ നെഞ്ചിലേറ്റിയ ആ അഞ്ചക്ഷരങ്ങൾ കൂടെ പതിയും മോഹൻലാൽ. കേരളക്കരയിൽ നിന്നും ഈ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ നടൻ. അല്ലേലും ഈ മണ്ണിലെ എല്ലാ റെക്കോർഡുകളും ആദ്യമായി നേടുന്ന ആളുടെ പേരിൽ തന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പുരസ്കാരവും ആദ്യമായി വന്നു ചേരുന്നതാണ് അതിന്റെ ബ്യൂട്ടിയും. ജയനും മോഹൻലാലുമാണ് മലയാള സിനിമയിൽ നാം ആഗ്രഹിക്കുന്ന, നമുക്കിഷ്ടപ്പെടുന്ന ഏറ്റവും വലിയ സിനിമയ്ക്കകത്തുള്ള ഒരു പ്രചോദനം. മലയാള സിനിമയുടെ ചരിത്രത്തിലെ രണ്ട് ഇതിഹാസങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്ന മുഖങ്ങളാണ് ജയന്റെയും മോഹൻലാലിന്റെയും. ഒരാൾ പൗരുഷത്തിന്റെ പ്രതീകമായി വെള്ളിത്തിരയിൽ കത്തിജ്വലിച്ചു നിന്നപ്പോൾ മറ്റൊരാൾ സ്വാഭാവിക അഭിനയത്തിന്റെ പുതിയ ഭാവങ്ങൾ തീർത്ത് ഇന്നും നമ്മെ വിസ്മയിപ്പിക്കുന്നു. ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചത് ഒരു സിനിമയിൽ മാത്രമാണെങ്കിലും അവർ തമ്മിലുള്ള ബന്ധം എപ്പോഴും കൗതുകമുണർത്തുന്ന ഒന്നാണ്. ജയൻ എന്ന അതുല്യ പ്രതിഭയുടെ പ്രഭാവലയത്തിൽ ഉദിച്ചുയർന്നു വന്ന പുതുതലമുറയിലെ നടന്മാരിൽ പ്രമുഖനായിരുന്നു മോഹൻലാൽ. സഞ്ചാരി പോലുള്ള സിനിമകളിൽ ചെറിയ വേഷങ്ങളിൽ ഇരുവരും ഒരുമിച്ച് സ്ക്രീനിലെത്തിയിട്ടുണ്ട്. അന്ന് സൂപ്പർ സ്റ്റാർ പദവിയിൽ ജ്വലിച്ചു നിന്ന ജയന്റെ സാന്നിധ്യം മോഹൻലാൽ എന്ന വളർന്നു വരുന്ന കലാകാരന് എത്രത്തോളം പ്രചോദനം നൽകിയിരിക്കാം എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ജയന്റെ അകാല വിയോഗം മലയാള സിനിമയ്ക്ക് താങ്ങാനാവാത്ത നഷ്ടമായിരുന്നു. അദ്ദേഹം ബാക്കി വെച്ചു പോയ സിംഹാസനത്തിലേക്ക് പിന്നീട് കടന്നു വന്നത് മോഹൻലാലായിരുന്നു എന്നത് യാദൃശ്ചികമല്ല. ജയന്റെ സാഹസികതയും ഊർജ്ജസ്വലതയും ഒരു കാലഘട്ടത്തെ ആവേശത്തിലാഴ്ത്തിയെങ്കിൽ മോഹൻലാലിന്റെ സ്വതസിദ്ധമായ അഭിനയ ശൈലിയും കഥാപാത്രങ്ങളിലേക്കുള്ള പരകമായ പ്രവേശവും പുതിയൊരു യുഗത്തിന് തുടക്കം കുറിച്ചു. ഇരുവരും കണ്ടുമുട്ടിയ ചെറിയ നിമിഷങ്ങളെക്കുറിച്ചോ അവർക്കിടയിൽ ഉണ്ടായിരുന്ന സൗഹൃദങ്ങളെക്കുറിച്ചോ അധികം വിവരങ്ങൾ ലഭ്യമല്ല. എങ്കിലും ഒരേ സിനിമാ ലോകത്ത് രണ്ട് കാലഘട്ടങ്ങളെ പ്രതിനിധീകരിച്ച ഈ മഹാനടന്മാർക്കിടയിൽ ഒരു പരോക്ഷമായ ആത്മബന്ധം നിലനിന്നിരുന്നു എന്ന് വിശ്വസിക്കാനാണ് എനിക്കും നമുക്കും ഇഷ്ടം. ജയൻ എന്ന മുൻഗാമി തെളിയിച്ച പാതയിലൂടെയായിരിക്കാം മോഹൻലാൽ എന്ന പിൻഗാമി മലയാള സിനിമയുടെ നെറുകയിലേക്ക് എത്തിയത്.
അഭിനയത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശവും പ്രേക്ഷകരെ വിസ്മയിപ്പിക്കാനുള്ള കഴിവുമായിരുന്നു ഇരുവരെയും വ്യത്യസ്തരാക്കിയത്. ജയൻ അനശ്വരമാക്കിയ കഥാപാത്രങ്ങളെയും അദ്ദേഹത്തിന്റെ ഡയലോഗുകളെയും പുതിയ തലമുറ പോലും ഇന്നും നെഞ്ചേറ്റുന്നു. അതുപോലെ മോഹൻലാൽ എന്ന നടന വിസ്മയം നാലു പതിറ്റാണ്ടിലേറെയായി നമ്മെ ഓരോ നിമിഷവും അത്ഭുതപ്പെടുത്തുന്നു. മലയാള സിനിമയുടെ ആ സുവർണ കാലഘട്ടത്തിലെ ഗുരുശിഷ്യ ബന്ധത്തിന്റെയോ ജ്യേഷ്ഠാനുജ സ്നേഹത്തിന്റെയോ മനോഹരമായ ഒരു നേർക്കാഴ്ചയായി നമുക്ക് ജയനെയും മോഹൻലാലിനെയും ഓർക്കാം. ഒരാൾ ഓർമ്മകളിൽ ജ്വലിച്ചു നിൽക്കുന്നു, മറ്റൊരാൾ കൺമുന്നിൽ അഭിനയത്തിന്റെ വിസ്മയങ്ങൾ തീർക്കുന്നു. വില്ലനായി അഭിനയിച്ചു തുടങ്ങിയ, അതായത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ, ഉയരങ്ങളിൽ എന്നീ സിനിമകളിൽ വില്ലനായി അഭിനയിച്ചു തുടങ്ങിയ നമ്മുടെ സ്വന്തം മോഹൻലാൽ അവിടെ നിന്ന് തുടർന്ന് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ സത്യൻ അന്തിക്കാട്, ശ്രീനിവാസൻ, പ്രിയദർശൻ എന്നിവരുടെ തിരക്കഥാ സംവിധാന മേൽനോട്ടത്തിൽ സാധാരണക്കാരൻ അഥവാ നമ്മുടെ കൂട്ടത്തിലൊരാൾ എന്ന കഥാപാത്ര മാതൃകയിലൂടെ ജനമനസ്സിൽ കുടിയേറി. പൂച്ചയ്ക്കൊരു മുക്കുത്തി, നോക്കത്താ ദൂരത്ത് കണ്ണുനട്ട്, കളിയിലൽപ്പം കാര്യം, അപ്പുണ്ണി, പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ, ഒന്നാനാം കുന്നിൽ ഓരടി കുന്നിൽ, ബോയിങ് ബോയിങ്, അരം പ്ലസ് അരം is equal to കിന്നരം, അവിടത്തെ പോലെ ഇവിടെയും, കണ്ടു കണ്ടറിഞ്ഞു, T P Balagopalan M A, Thalavattam, Sanmanassullavarkku Samadhanam, രേവതിക്കൊരു പാവക്കുട്ടി, പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ എന്നിങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് വരെയുള്ളവയിൽ ജനപ്രിയമായ മിക്കവാറും മോഹൻലാൽ ചിത്രങ്ങൾ തൊഴിലില്ലാത്തവനും ദരിദ്രനുമായ യുവാവ് ചെന്നുപെടുന്ന കുഴപ്പങ്ങളെയും അവയിൽ നിന്നുള്ള രക്ഷപ്പെടലുകളെയും ചിത്രീകരിച്ചു. ഇക്കാലത്തിനിടയിൽ പഞ്ചാഗ്നി, കരിമ്പിൻ പൂവിനക്കരെ, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്നിങ്ങനെ അപൂർവം മധ്യവർത്തി സിനിമകളിലെ വേഷമിടാൻ മോഹൻലാലിന് സാധിച്ചുവെങ്കിലും നേരത്തെ പട്ടികപ്പെടുത്തിയ കളിച്ചിത്രങ്ങളിൽ കൂടിയാണ് അനായാസവും പലരും അഭിപ്രായപ്പെട്ടതുപോലെ നൈസർഗികവുമായ അഭിനയ പാടവം അദ്ദേഹം പുറത്തെടുത്തത്. മോഹൻലാൽ എന്ന മലയാള സിനിമയിലെ മികച്ച നടന് ഏറ്റവും നല്ല അഭിനയം കൊണ്ട് അലിഞ്ഞു ചേരാൻ സാധിച്ച വേഷങ്ങളൊക്കെയും താരപദവി കൊണ്ടാടപ്പെടുന്ന കച്ചവട ചിത്രങ്ങളായിരുന്നു കിട്ടിയത്. അതും ശ്രദ്ധേയമാണ്. അരവിന്ദൻ, ഷാജി എൻ കരുൺ, രാജീവ് നാഥ് തുടങ്ങിയ കലാമൂല്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന സംവിധായകരുടെ സിനിമകളിൽ അദ്ദേഹം നന്നായി സഹകരിച്ചുവെങ്കിലും അതൊന്നും അസാധാരണമായ സിനിമകളും അസാമാന്യമായ അഭിനയ മുഹൂർത്തങ്ങളും ആയിത്തീർന്നില്ല. T P Balagopalan M A എന്ന സാധാരണ ചിത്രത്തിലെ അഭിനയത്തിനാണ് അദ്ദേഹത്തിന് ആദ്യത്തെ സംസ്ഥാന അവാർഡ് ലഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ രാജാവിന്റെ മകൻ എന്ന ചിത്രം പുറത്തു വന്നു. ഇത് മോഹൻലാൽ ചിത്രങ്ങളുടെ സ്വഭാവത്തിൽ ഒരു വിച്ഛേദമായിരുന്നു. അധോലോക നായകന്റെ പരിവേഷമുള്ള അതിശക്തിമാന്മാരായ നായകന്മാരും തമ്പുരാക്കന്മാരും മറ്റുമായി മോഹൻലാൽ പരിണാമവിധേയനായി. സാധാരണത്വം നഷ്ടപ്പെടുത്തി അദ്ദേഹത്തെ അതിമാനുഷനായ ഒരു താരമാക്കി തിരശ്ശീലയുടെ ചതുരങ്ങൾക്ക് പുറത്തേക്ക് വ്യാപിച്ചു. ദേശാടന കിളി കരയാറില്ല, മഴ പെയ്യുന്നു മദളം കൊട്ടുന്നു, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, വഴിയോര കാഴ്ചകൾ, ഉണ്ണികളെ ഒരു കഥ പറയാം, നാടോടിക്കാറ്റ്, വെള്ളാനകളുടെ നാട്, പട്ടണപ്രവേശം, മുകുന്ദേട്ട സുമിത്ര വിളിക്കുന്നു, ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാം, ചിത്രം, വരവേൽപ്പ്, വന്ദനം, പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ, ലാൽ അമേരിക്കയിൽ, ദശരഥം, ഏ ഓട്ടോ, അക്കരെ അക്കരെ, നമ്പർ ട്വന്റി മദ്രാസ് മെയിൽ എന്നീ മോഹൻലാൽ ചിത്രങ്ങളൊക്കെയും പുറത്തു വന്നത് എൺപതുകളുടെ രണ്ടാം പകുതിയിലാണ്. ഇവയിലൊക്കെയും പഴയതുപോലെ ഓമനത്തമുള്ള സാധാരണക്കാരനായി നമ്മോടൊപ്പം നിന്ന് കരയുകയും ചിരിക്കുകയും ചെയ്ത മോഹൻലാൽ നിലനിൽക്കെ തന്നെയാണ് ഭൂമിയിലെ രാജാക്കന്മാർ, അടിവേരുകൾ, വാർത്ത, ചെപ്പ്, സർവകലാശാല, ഇരുപതാം നൂറ്റാണ്ട്, മൂന്നാം മുറ, ആര്യൻ, നാടുവാഴികൾ, അധിപൻ, ദൗത്യം എന്നീ ചിത്രങ്ങളുടെ അഭിനയ കഥാപാത്രങ്ങളും വാണിജ്യ വിസ്മയം നേടിയത്. അഭിനയ ജീവിതത്തിലെ ഈ വൈരുദ്ധ്യത്തിനിടയിലും ലോഹിതദാസ് സിബി മലയിലിന്റെ കിരീടം, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് കിരീടം ഇറങ്ങുന്നത്. കിരീടം എന്ന ചിത്രത്തിലെ സേതുമാധവനെ അനശ്വരമാക്കാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചു എന്നത് എടുത്തു പറയേണ്ടതാണ്. ദേശീയ ജൂറിയുടെ പ്രത്യേക പരാമർശം ലഭ്യമായതിലൂടെ അദ്ദേഹത്തിന്റെ പ്രശസ്തി കൂടുതൽ ഉയരത്തിലെത്തി. കിലുക്കം എന്ന മോഹൻലാൽ സിനിമകളിലെ ഒരു സർവകാല ഹിറ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തു വന്നു. അദ്ദേഹത്തിന്റെ ഈ താരമൂല്യം ഈ ബഹുമുഖത്വത്തോടെ പതിന്മടങ്ങ് ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അദ്ദേഹം തന്നെ നിർമ്മിച്ച ഭരതത്തിലെ അഭിനയത്തിന് ആദ്യത്തെ ദേശീയ പുരസ്കാരം ലഭ്യമായി. ഈ രണ്ട് ചിത്രങ്ങളും വ്യത്യസ്തമായിരുന്നുവെങ്കിലും ദുരിതം പേറുമ്പോഴും ചിരിപ്പിക്കാനും മറ്റുള്ളവരെ സമാശ്വസിപ്പിക്കാനും ശ്രമിക്കുന്ന പഴയ മോഹൻലാലിനെ വീണ്ടും ഒന്ന് കണ്ടു കൊതിതീർക്കാനുള്ള മികച്ച അവസരങ്ങളായിരുന്നു അവ. ഈ ബഹുമുഖത്വം സമാന്തരീകരിച്ചത് കേരളീയതയുടെ മുഖമുദ്രയായി ഇതിനകം നമ്മുടെ പൊതുബോധം സ്വാംശീകരിച്ച ഗ്രാമീണത, നിഷ്കളങ്കത, സവർണ ബ്രാഹ്മണ ഹൈന്ദവത, സ്ത്രീകൾക്കുമേലെയുള്ള രക്ഷാകർതൃത്വം തുടങ്ങിയ മൂല്യങ്ങളായിരുന്നു. മോഹൻലാലിനെ തമ്പുരാനായി വാഴിക്കാൻ യുക്തമായ പശ്ചാത്തലം ഇതിലൂടെ ഒരുങ്ങുകയായിരുന്നു. ദേവാസുരം, അഭിമന്യു, അദ്വൈതം, രാജശില്പി, കമലദളം, മായാമയൂരം, വിയറ്റ്നാം കോളനി, മണിച്ചിത്രത്താഴ്, പവിത്രം, കാലാപാനി, ഗുരു, ആറാം തമ്പുരാൻ, his highness Abdulla, അയാൾ കഥയെഴുതുകയാണ്, ഉസ്താദ്, വാനപ്രസ്ഥം, നരസിംഹം, ശ്രദ്ധ, പ്രജ, ഒന്നാമൻ, രാവണപ്രഭു, താണ്ഡവം, ചതുരംഗം, നാട്ടുരാജാവ്, ചന്ദ്രോത്സവം, ഉടയോൻ, നരൻ, വടക്കുംനാഥൻ, കീർത്തിചക്ര, കുരുക്ഷേത്ര എന്നിങ്ങനെ സുവർണനും അതിമാനുഷ്യനും തമ്പുരാനുമായി മേലാള വേഷങ്ങൾ ആടിത്തിമിർത്ത മോഹൻലാലിന്റെ പ്രതികാര വേഷങ്ങൾ കേരളീയർ എല്ലാം മറന്നു സ്വീകരിച്ചു. ദൈവത്തിനുള്ള അരമനകൾക്ക് പകരം താനിനി മനുഷ്യർ പാർക്കുന്ന ഭവനങ്ങൾ നിർമ്മിക്കാൻ പോവുകയാണ്. അങ്ങനെ പ്രഖ്യാപിച്ച ആൽബർട്ട് സാംസന്റെ ദൃശ്യത്തോടെയാണ് ആകാശഗോപുരം ആരംഭിക്കുന്നത്. മോഹൻലാലാണ് ഈ നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. സ്വതസിദ്ധവും തനിമയാർന്നതുമായ അഭിനയ പാടവത്തിലൂടെ മലയാളികളെയും മറ്റുള്ളവരെയും വിസ്മയിപ്പിച്ച മോഹൻലാലിനു വേണ്ടി താൻ നീണ്ട പതിനഞ്ചു കൊല്ലം കാത്തിരുന്നു എന്നാണ് കെ പി കുമാരൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. സൂപ്പർ താരത്തിന്റെ ഡേറ്റ് എന്ന കടമ്പ താണ്ടലായിരുന്നില്ല ആ കാത്തിരിപ്പ്. പ്രായത്തിന്റെ, അതായത് മധ്യവയസ്സിന്റെ പക്വത ദൃഢീകരിച്ച ഒരു മോഹൻലാലിനെ ആയിരുന്നു ചലച്ചിത്രകാരന് ആവശ്യം. വിചിത്രവും അവിശ്വസനീയവുമായ ആ കാത്തിരിപ്പ് ചലച്ചിത്രകല പോലെ സാഹസികതയും അപ്രതീക്ഷിത സംഭവങ്ങളും ഒരുമിക്കുകയും മാറ്റിമറിക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയിൽ ഏർപ്പെടുന്നവരുടെ അർപ്പണബോധത്തിനുള്ള ഏറ്റവും മികച്ച ഉദാഹരണമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ മലബാർ കലാപകാലത്ത് ജനിച്ച വലിയകത്ത് മൂസയാണ് പി ടി കുഞ്ഞഹമ്മദ് സംവിധാനം ചെയ്ത പരദേശി എന്ന സിനിമയിലെ മുഖ്യ കഥാപാത്രം. വിചിത്രവും വൈവിധ്യപൂർണവുമായ അനുഭവങ്ങളെ മുറിച്ചു കടന്ന് മൂസ അനായാസമായ വിനയവും സൂക്ഷ്മമായ ലോകവീക്ഷണവും കൃത്യമായ ചരിത്രബോധവും ആർജിക്കുന്നു. പൂക്കോട്ടൂർ ലഹളയിലെ രക്തസാക്ഷിയായ അഹമ്മദിന്റെ പുത്രനാണ് മൂസ.
സാമ്രാജ്യത്വത്തിനും നാടുവാഴിത്ത ചൂഷണത്തിനുമെതിരെ മലബാറിലെ സാധാരണക്കാർ പോരാടിയ വീരോചിതമായ സ്ഥലകാലത്തിന്റെ പുത്രന് ഇവിടെ തന്നെ ഉറച്ചു നിൽക്കാനും ഈ നാട് ജീവിതത്തിന്റെ സന്തോഷം അനുഭവിക്കാനുമായിരുന്നു ആഗ്രഹം. അഹമ്മദിന്റെ രക്തസാക്ഷിത്വത്തെ തുടർന്ന് അവരുടെ തറവാട്ടുവക സ്വത്തെല്ലാം ബ്രിട്ടീഷ് ഭരണകൂടം കണ്ടുകെട്ടുന്നു. ദാരിദ്ര്യം കൊണ്ട് പൊറുതിമുട്ടിയ ആ നാടൻ മലയാളി പന്ത്രണ്ടാം വയസ്സിൽ തന്നെ തൊഴിൽ തേടി ബോംബെയിലും അവിഭക്ത ഇന്ത്യയുടെ മറ്റു പ്രദേശങ്ങളിലും മാറി മാറി അഭയം തേടുന്നു. അങ്ങനെയാണ് അയാൾ വിഭജന കാലഘട്ടത്തിൽ കറാച്ചിയിലെ മുബാറക് ബീഡി കമ്പനിയിൽ ബീഡി തെറിക്കുന്ന ജോലിയിലേർപ്പെടുന്നത്. അമ്പതുകളിൽ ഏറനാട്ടിലെ ഉറ്റവരുടെയും ഉടയവരുടെയും അടുത്ത് തിരിച്ചെത്താൻ ശ്രമിച്ചപ്പോഴാണ് സാങ്കേതികമായ നിയമക്കുരുക്കുകളുടെ മുമ്പിൽ ആദ്യമായി അയാൾ നട്ടം തിരിയുന്നത്. വിഭജനത്തിന്റെ സമയത്ത് പാകിസ്ഥാനിലായിരുന്നതുകൊണ്ട് ഇന്ത്യൻ പാസ്പോർട്ട് കൈവശമില്ലാത്ത ആളായിരുന്നതുകൊണ്ടും ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ പാകിസ്ഥാൻ പാസ്പോർട്ടിന് അപേക്ഷിക്കുകയേ ഏക മാർഗമുള്ളൂ എന്ന ഉപദേശമാണ് അത്തരത്തിൽ കുടുങ്ങിപ്പോയ ആയിരക്കണക്കിന് ആളുകൾക്ക് എന്നതുപോലെ അയാൾക്കും ലഭിക്കുന്നത്. അപ്രകാരം പാകിസ്ഥാൻ പാസ്പോർട്ട് മേടിച്ചതിലൂടെ അയാൾ പാകിസ്ഥാൻ പൗരനായി മാറുന്നു. വിസയും യാത്രാ ടിക്കറ്റും കൂടി വാങ്ങി ഇന്ത്യയിലെത്തി ഏതാനും നാളുകൾക്ക് ശേഷമാണ് തങ്ങൾ അകപ്പെട്ടിരിക്കുന്ന ചതിക്കുഴിയുടെ സങ്കീർണമായ ആ ഭീകരത അവർക്ക് ബോധ്യപ്പെടുന്നത്. പാകിസ്ഥാനെ ഇന്ത്യയുടെ ശത്രുരാജ്യമായി ഔദ്യോഗികവും അനൗദ്യോഗികവുമായി രൂപീകരിക്കപ്പെടുന്ന പൊതുബോധത്തിലൂടെ ഇതിനകം സ്ഥാപിക്കപ്പെട്ടിരുന്നത് കാര്യങ്ങളെ അത്യന്തം സംഘർഷഭരിതമാക്കുന്നു. ഏതു സമയത്തും ഈ നിസ്സഹായരെ ചാരന്മാർ, രാജ്യദ്രോഹികൾ എന്നൊക്കെ മുദ്രകുത്തി പീഡിപ്പിക്കാൻ ഭരണകൂടത്തിന് സാധ്യമാകുന്ന അവസ്ഥയാണ് സംജാതമായത്. മലയാളിയുടെ ഇഷ്ടതാരവും അതുല്യ നടനുമായ മോഹൻലാൽ മൂസയുടെ വ്യത്യസ്ത പ്രായങ്ങളിലുള്ള വേഷത്തെ മികച്ചതും മിതത്വത്തോടും ഔചിത്യത്തോടും കൂടിയതുമായ അഭിനയം കൊണ്ട് അനശ്വരമാക്കിയിരുന്നു. മലയാളത്തിന്റെ മോഹൻലാൽ അവതരിക്കുന്ന മലൈക്കോട്ടെ വാലിബൻ എന്നാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത സിനിമയുടെ വിശദീകരിച്ച ടൈറ്റിൽ. സാധാരണ നിലയ്ക്ക് സൂപ്പർ താരമായ മോഹൻലാൽ അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇൻ ആൻഡ് ആസ് എന്നാണ് സിനിമയുടെ പേരിന് കൊടുക്കുന്ന വിശേഷണം. ഇവിടെ മോഹൻലാൽ അവതരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ദശാവതാരത്തിൽ വിഷ്ണു അവതരിക്കുന്നത് പോലെ മോഹൻലാലിന്റെ മറ്റൊരു അവതാരമാണ് വാലിബൻ. വീണ്ടും വിശദമാക്കിയാൽ മോഹൻലാൽ ദശകങ്ങളായി അവതരിപ്പിച്ച് ശാശ്വതമാക്കിയ നിരവധി കഥാപാത്രങ്ങളുടെയും മോഹൻലാലിന്റെ തന്നെയും ഒരു റെഫറൻസ് ആണ് മലൈക്കോട്ടെ വാലിബൻ. നിരവധി സിനിമകളുടെ എന്നതുപോലെ സിനിമാ പ്രവേശന പ്രചാരണത്തിന്റെയും സൂപ്പർ താരമായ മോഹൻലാലിന്റെയും എല്ലാം റെഫറൻസുകളുടെ സമാഹരണം എന്ന നിലയ്ക്ക് മലൈക്കോട്ടെ വാലിബനെ ഒരു മെറ്റാ സിനിമ അഥവാ സിനിമാതീത സിനിമ എന്ന് വിശേഷിപ്പിക്കാം. ദാദാ സാഹിബ് അവാർഡ് നേടിയ പ്രിയപ്പെട്ട മോഹൻലാലിന് ആശംസകൾ നേരുന്നു.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.